പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്റർ നിർമ്മാണം പുനരാരംഭിച്ചു. ഇനി പൂർത്തിയാക്കാനുള്ളത് മെക്കാനിക്കൽ ജോലികൾ.
മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്റർ നിർമ്മാണം പുനരാരംഭിച്ചു. ശക്തമായ മഴയെ തുടർന്ന് കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് റെഗുലേറ്റർ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചത്. ഇതുവരെ പദ്ധതി പ്രദേശത്ത് തൊണ്ണൂറ് ശതമാനം സിവിൽ ജോലികളാണ് പൂർത്തിയായിട്ടുള്ളത്. നിലവിൽ റെഗുലേറ്ററിനോട് ചേർന്നൊരുക്കുന്ന സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണമാണ് തുടക്കത്തിൽ പുരോഗമിക്കുന്നത്. റെഗുലേറ്ററിന്റെ മുകൾ ഭാഗത്തേക്ക് ഇരുന്നൂറ്ററുപത് മീറ്റർ ദൂരം വരുന്ന സംരക്ഷണ ഭിത്തിയുടെ അറുപത് മീറ്റർ ദൂരം നിലവിൽ പൂർത്തിയായി കഴിഞ്ഞു. താഴ്ഭാഗത്ത് അമ്പത്തൊന്ന് മീറ്റർ ദൂരത്തിലാണ് ഭിത്തിയൊരുക്കുക. ഇതിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. വരും ദിവസങ്ങളിൽ റെഗുലേറ്ററിന്റെ തൂണുകളും ഉയരം വർദ്ധിപ്പിക്കുന്ന ജോലികളും തുടങ്ങും. മെക്കാനിക്കൽ വിഭാഗം ജോലികൾ തുടങ്ങിയാൽ മാത്രമേ റെഗുലേറ്ററിന്റെ മറ്റു ജോലികൾ ഇനി തുടങ്ങാൻ കഴിയൂ. ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിക്കാണ് മെക്കാനിക്കൽ ജോലികളുടെ ചുമതല. എന്നാൽ നിലവിൽ ഒരു മെക്കാനിക്കൽ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല. ഷട്ടർ, മോട്ടോർ, നടപ്പാത, വാച്ച് റൂം ഉൾപ്പെടെയുള്ള ജോലികളാണ് മെക്കാനിക്കൽ വിഭാഗത്തിൽ ഉൾപ്പെടുക. മുപ്പത്തഞ്ച് കോടി രൂപ ചെലവിൽ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിയുടെയും നിർമ്മാണം പുനരാരംഭിച്ചത്. മെക്കാനിക്കൽ ജോലികൾ തുടങ്ങിയാൽ മാർച്ച് മാസത്തോടെ റെഗുലേറ്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ആനക്കര, പട്ടിത്തറ, പരുതൂർ, ഇരിമ്പിളിയം ഉൾപ്പെടെ നാല് പഞ്ചായത്തുകൾക്ക് ഗുണകരമാകുന്നതാണ് പദ്ധതി. പദ്ധതിയെ ആശ്രയിച്ച് വിവിധ പഞ്ചായത്തുകളിൽ ജലസേചന, ശുദ്ധജല പദ്ധതികളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. ഇരിമ്പിളിയം, കാരമ്പത്തൂർ ശുദ്ധജല പദ്ധതികളുടെ ജലസ്രോതസ്സുകൂടിയാണ് കൂട്ടക്കടവ് പദ്ധതി പ്രദേശം.